ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫച്ചോ, നീ ഭക്ഷണം കഴിച്ചോ? ഒരു തേങ്ങയുടെ വില നോക്കൂ ഗൈസ്, തേങ്ങയ്ക്ക് 3 പൗണ്ടാണ്.
അപ്പോൾ ഇതിന് വരുന്നത് 50,000 ആണ് ഫസ്റ്റ് പ്രൈസ് വരുന്നത്. 50 ലക്ഷം രൂപ നാട്ടിലത്തെ.
സെക്യൂരിറ്റീസ് ഒക്കെ നിൽക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല ഗൈസ്. തുറന്നു, ഇതും ലോക്കാണ്. പെനാൽറ്റി 100 പൗണ്ടാ. 100 പൗണ്ട് കഴിഞ്ഞാൽ 10,000 രൂപ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഉറങ്ങി എണീറ്റിട്ടേ ഉള്ളൂ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മളിനി ലണ്ടനിലെ ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളാണ്, നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ ഇനി എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം.
നമ്മുടെ ഫാച്ചോയി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫാച്ചോ, നീ ഭക്ഷണം കഴിച്ചോ? ഫാച്ചോയ്. അപ്പോൾ നമ്മൾ കിച്ചണിലോട്ട് വന്നേക്കാണ്. ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിൽ പ്രോട്ടീനൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത്. പ്രോട്ടീനും ചോക്കോ ചിപ്സൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അത് നേരെ ഒരു ബൗളിലോട്ട് എടുത്തിട്ട് പിന്നെ കുറച്ച് പാലെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സാധനം നമ്മൾ മൈക്രോവേവ് ചെയ്യണം ഒരു 30 സെക്കൻഡ്സ്. എന്നിട്ട് ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. അത്യാവശ്യം നല്ല പ്രോട്ടീൻ റിച്ച് ഡയറ്റാണ്. അപ്പോൾ നമ്മളിത് നേരെ എടുത്തിട്ട് ഇനി മൈക്രോവേവിൽ വെക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. നമ്മളൊരു പ്രോട്ടീൻ റിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ പിന്നെ റൂമിൽ തന്നെ ഇരുന്നു, കാരണം ചേട്ടന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മളിന്ന് ഇറങ്ങണത് ഇന്നത്തെ ദിവസം. കാരണം ഇപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട്. ഇവിടെ സമയം ഏകദേശം ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം 7:56 ആയിട്ടുണ്ട്. എന്നാലും നിങ്ങൾ നോക്കൂ എന്തൊരു വെളിച്ചമാണ് ഇവിടെ ഉള്ളത്. സമ്മർ ആയതിൻ്റെ മെയിൻ ഒരു പ്രത്യേകതയാണ് ഇവിടെ വെളിച്ചം നല്ല രീതിക്കുണ്ട്. ഇപ്പോൾ നമ്മൾ ഹെയ്സ് എന്ന് പറഞ്ഞ സ്ഥലത്തിൽ നിന്നും, അതായത് നമ്മൾ താമസിക്കുന്നിടത്ത് നിന്നും ഇപ്പോൾ Windsor കാസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Windsor castle എന്ന് പറയുന്നത് ഇവിടുത്തെ രാജാവും രാജ്ഞിയും താമസിച്ചിരുന്ന ഏറ്റവും പഴയ ഒരു കാസിലാണത്. അതായത് ആൾക്കാർ കൂടുതൽ താമസിച്ചിരുന്ന കാസിൽ, ലോകത്തിലെ കാസിൽ വെച്ചിട്ട് ഏറ്റവും പഴക്കമേറിയ ഒരു കാസിലാണ്. ഏകദേശം 900 വർഷത്തോളം അവിടെ ആൾക്കാർ താമസിച്ചിട്ടുണ്ട്. അവർ ഇപ്പോഴും അവിടുത്തെ രാജകുടുംബത്തിലെ ആൾക്കാർ ഇപ്പോഴും താമസിക്കുന്നത് Windsor കാസിലാണ്. അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ട് വെച്ചെങ്കിലാണ് ഇവർ ബക്കിംഗ്ഹാം പാലസിലോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Windsor കാസിലിൻ്റെ ആ സ്ട്രീറ്റിലൂടെയൊക്കെ ഒന്ന് പോകാന്നുള്ളതാണ്. ഇപ്പോൾ സമയം 8 മണി ആയതുകൊണ്ട് നമുക്ക് കാസിലിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്തായാലും ആ സ്ട്രീറ്റിൻ്റെ അവിടെയൊക്കെ പോയിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ Windsor കാസിലാണ് ഒരുവിധം മരണാനന്തര ചടങ്ങുകളും പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ, കല്യാണം അതുപോലത്തെയൊക്കെ പരിപാടി ഉണ്ടാവുക വെച്ചെങ്കിൽ Windsor കാസിലാണ് ഉണ്ടാവല്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കാറിൽ പോകുന്നുണ്ട്. നമ്മുടെ ചേട്ടനുണ്ട് ഇവിടെ, ചേട്ടനാണ് നമ്മുടെ ഡ്രൈവർ. എൻ്റെ കാറ് വരുന്നത് മിനി കൂപ്പർ ക്ലബ്മാനാണ്. അപ്പോൾ നമുക്ക് കാറ് ഓടിച്ച് നോക്കണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കത് നടക്കില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് ഇവിടെ ഒരു വർഷത്തോളം ഓടിക്കാൻ പറ്റും തോന്നുന്നു. ഒരു വർഷം ഓടിക്കാൻ പറ്റും. പക്ഷേ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരാണോ കാറ് മേടിക്കുന്നത് അവർ അവരുടെ ആർക്കൊക്കെ ഓടിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഇൻഷുറൻസ് അവരുടെ പേരിലും രജിസ്റ്റർ ചെയ്യണം. ഇപ്പോൾ ഇതിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന ചേട്ടൻ്റെയും ജുന്നിൻ്റെയും പേരിലാണ് മറ്റേ ഇൻഷുറൻസ് ഒക്കെ ചെയ്തേക്കണത്. അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ജുന്നും വണ്ടി ഓടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിക്കണു. അപ്പോൾ കാണാത്തവർ മുകളിൽ ഡിസ്ക്രിപ്ഷനിൽ മുകളിൽ പോപ്പപ്പ് വന്നിട്ടുണ്ടാവും, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ ഓടിക്കാൻ പറ്റില്ല. ഇപ്പോൾ റെൻ്റ് എടുത്തിട്ട് ഓടിക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ അതിൽ ഇൻഷുറൻസും കൂടി ഇൻക്ലൂഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇല്ല വെച്ചാൽ നമ്മൾ ഇപ്പോൾ ചേട്ടൻ്റെ വണ്ടി ഓടിക്കണമെന്ന് വെച്ചാൽ വൺ ഡേ ഇൻഷുറൻസ് ഒക്കെ എടുക്കണം. അത് എടുക്കണമെന്ന് വെച്ചാൽ ഏകദേശം 100 പൗണ്ട് വരും. 100 പൗണ്ട് എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ 10,000 രൂപയായി. അത്ര നമ്മൾ പൈസ കൊടുത്തിട്ട് ഈ ഒരു വണ്ടി ഒരു ദിവസത്തേക്ക് ഓടിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം നമുക്ക് ചൈനയിൽ പോയി കഴിഞ്ഞാൽ വളരെ റേറ്റ് കുറവില്ല. അതായത് ഇത്രയും റേറ്റ് വരില്ല. ഒരു കാറ് തന്നെ നമുക്ക് റെൻ്റ് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് കൺവേർട്ട് ചെയ്തിട്ട് അതൊക്കെ നമ്മൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത് വരുന്നതാണ്. നമ്മളെന്തായാലും ഒരു ടെസ്റ്റിലേക്ക് അവിടെ പോയിട്ട് നമുക്ക് റെൻ്റ് എടുത്തിട്ട് ഓടിക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും സ്റ്റേ ട്യൂൺഡ്. നമ്മുടെ ടെസ്ല വ്ളോഗ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. BYDൻ്റെ കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ്, BYDൻ്റെ കാറിൻ്റെ ഒക്കെ ഒന്ന് Vlog ചെയ്യുമോ അങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ BYDൻ്റെ ഒക്കെ പുതിയ പുതിയ സൂപ്പർ വണ്ടികൾ വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഇനി ചൈനയിലോട്ട് തിരിച്ചെത്തട്ടെ. ചൈനയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു 3-4 ഡേയ്സ് കഴിഞ്ഞാൽ ചൈനയിലെത്തും. അതിനുശേഷം നമ്മൾ ഫുൾ ചൈന വ്ളോഗ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇനി ചൈനയിലത്തെ സ്പെഷ്യലായിട്ട് വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ എന്തായാലും പറയണം, കമൻറ്റിലൂടെ പറയണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളിനി പുതിയ പുതിയ തരത്തിലുള്ള വീഡിയോസൊക്കെ വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ നേരെ UK വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് Windsor കാസിലെത്തിയിട്ട് കാണാം. കാർ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പൈസ അടയ്ക്കണത് ഇവിടെയാണ് വരുന്നത്. ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ ആപ്പ് ത്രൂവും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ 1 hour
ഇതാ എത്ര രൂപ എത്രയാന്ന് തീരുമാനിക്കുക.
ആ
ഇപ്പോൾ 1 hour ഇതാക്കുക,
ആ ആ എന്നിട്ട് ടിക്കറ്റ് അടിക്കുക. ഓക്കെ, 1 hour പേയ്മെൻറ്റിൻ്റെ സംഭവം വരും.
എന്നിട്ട് കാർഡ് ടാപ്പ് ചെയ്യുക.
എന്നിട്ട് കാർഡ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെൻറ്റിൻ്റെ സംഭവമായി. ഇപ്പോൾ 1 അവറിന് വരുന്നത് 2.3 ആണ്.
എത്രയാണ് മണിക്കൂറുണ്ടോ?
1 to 2 hours 4.6, 460 രൂപ. അങ്ങനെയാണ്. ഓൾ ഡേ പാർക്ക് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ 18.6, നാട്ടിലത്തെ ഒരു 1860 രൂപയാണ് വരുന്നത്. പാർക്കിങ്ങിൽ ഇങ്ങനെ ഡിസേബിൾഡ് ആൾക്കാർക്കുള്ള സെപ്പറേറ്റ് പാർക്കിംഗ് ഉണ്ടാവും. അത് ഡിസേബിൾഡ് ആണെങ്കിൽ അതിലൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടാവും കാറിൽ. അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമാണ് ഇവിടെ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്തവർക്ക് ഇവിടെ ഒരിക്കലും പാർക്ക് ചെയ്യാൻ പാടില്ല. നല്ല പെനാൽറ്റിയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് ഇങ്ങനെ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഇതേ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി വന്നു. ഇതേ കാണുന്നു നമ്മുടെ കാസിൽ. അവിടേക്കാണ് നമ്മളിപ്പോൾ പോണത്. അപ്പോൾ എന്തായാലും കാസിൽ ക്ലോസ് ചെയ്തേക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ സ്ട്രീറ്റിലോട്ട് ഇങ്ങനെ നടക്കുവാണ്. നമ്മുടെ രാജാവും രാജ്ഞിയൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ് ഗൈസ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
രാജാവ് അവിടെ തന്നെ താമസിക്കുന്നത്.
ഇപ്പോഴും രാജാവ് അവിടെ തന്നെയാണോ?
ഇപ്പോൾ അവിടെ ഉണ്ടെന്നറിയില്ല.
ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമുക്ക് രാജാവിനെ കണ്ടിട്ട് ഹായ് പറയണം.
ദേ ഇവിടെ ഒരു ജൈൻറ്റ് വീലൊക്കെ ഉണ്ട്. അപ്പോൾ welcome to Windsor royal shopping ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Windsor castle കൂടെ പോകുന്ന ഒരു സാധാ ട്രെയിൻ പോകുന്നുണ്ട് ഇവിടെ. പക്ഷെ ആകെ 2 ബോഗിയേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങോട്ടുള്ള ലൈനാണ്. അപ്പോൾ നമ്മളിത് Windsor കാസിലിൻ്റെ അടുത്തുള്ള ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കഫേ ഒക്കെ ഉണ്ട്. പക്ഷെ അന്ന് ക്രൗഡൊന്നും അധികമില്ല തോന്നുന്നു. വീക്ക് ഡേ ആയതുകൊണ്ടാണോ ക്രൗഡ് ഇല്ലാത്തത്? വീക്ക് ഡേ ആയതുകൊണ്ട് ക്രൗഡൊന്നും അധികമില്ല.
കൂടുതലും ടൂറിസ്റ്റാണ്.
ടൂറിസ്റ്റുകളാണ് ഇവിടെ കൂടുതൽ വരുന്നത്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ Waitrose എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നേക്കാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരു തേങ്ങയുടെ വില നോക്കൂ ഗൈസ്. തേങ്ങയ്ക്ക് 3 പൗണ്ടാണ്, നാട്ടിലത്തെ 300 രൂപയാണ് തേങ്ങയ്ക്ക് വില വരുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. പിന്നെ ഓറഞ്ച് ഉണ്ട്. ഓറഞ്ചിനൊക്കെ 1.5 പൗണ്ട്, 150. പിന്നെ എന്താ പഴം, പഴുക്കാത്ത പഴമാണോ ഗൈസ്? പഴുക്കാത്ത പഴത്തിന് 1.95, 195. ഒരു കുഞ്ഞ് പൈനാപ്പിളിന് 1.5 പൗണ്ട്സാണ്, 150 രൂപ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ്. നമ്മൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലോട്ട് വന്നേക്കാണ്. ഇവിടെ ഒരു സെറ്റ് പൈനാപ്പിളിൻ്റെ ബോക്സ് ഇരിക്കുന്നുണ്ട്. പൈനാപ്പിളിൻ്റെ ബോക്സിന് 3.7, 370 രൂപ. പിന്നെ കുറച്ച് പൊമഗ്രനേറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് 330 രൂപ. പിന്നെ ഇവിടെ മിക്സഡ് സാധനമാണ് ഇരിക്കുന്നത്, ഫ്രൂട്ട് സലാഡ് പോലത്തെ മിക്സഡ്, പിന്നെ സൈഡ് സലാഡ്, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഏകദേശം 300 രൂപ 350 രൂപ റേഞ്ചിലാണ് വരുന്നത്. 470. ഈ ചെറിയൊരു പൈനാപ്പിളിൻ്റെ ഇതിന് വരുന്നത് 270 വരുന്നത്. നാട്ടിൽ 270 രൂപ ഗൈസ്. അപ്പോൾ നാട്ടിലത്തെ റേറ്റ് ആയിട്ട് നമുക്ക് ഒന്നും തന്നെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വ്യത്യസ്തമായി കണ്ട വേറൊരു സംഭവം, സൂപ്പർ മാർക്കറ്റിൽ മെഡിസിൻസ് ഒക്കെ വിൽക്കുന്നുണ്ട്. ഇവിടെ ജനറിക് മെഡിസിൻസ് ഒക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് തന്നെ മേടിക്കണമെന്നില്ല. ഇവിടെ ഇപ്പോൾ ഐബുപ്രൂഫിനുണ്ട്, പിന്നെ അതേപോലെ പെനഡോൾ ഉണ്ട്. അങ്ങനത്തെ ബേസിക് ജനറിക് മെഡിസിൻസ് ഒക്കെ ഇവിടെ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അതിനൊന്നും അധികം റേറ്റ് വരുന്നില്ല, അതൊക്കെ നോർമൽ ആ ഒരു ഫിക്സഡ് റേറ്റ് തന്നെയാണ് വരുന്നത്. നമുക്കിവിടെ ഐസ്ക്രീംസിൻ്റെയും പിന്നെ ചോക്ലേറ്റ്സിൻ്റെ ഒക്കെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇവിടെ മാസിൻ്റെ നമ്മൾ ആകെ മുട്ടായി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇത് ഐസ്ക്രീം സംഭവത്തിൻ്റെ ഉണ്ട്, പിന്നെ മാഗ്നത്തിൻ്റെ വെറൈറ്റി സാധനങ്ങളുണ്ട്, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ, ചോക്ലേറ്റ് ഐറ്റംസ്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ യോഗട്ടിൻ്റെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ലോട്ടറി ഉണ്ട് കേട്ടോ ഗൈസ്. ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ 3 പൗണ്ടിന് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ 300K കിട്ടും. 1 പൗണ്ട് എടുത്തു കഴിഞ്ഞാൽ 7000, പിന്നെ ഇവിടെ ഒരു 1 പൗണ്ടിനുണ്ട് 10,000. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഒരു ലോട്ടറി എടുത്ത് നോക്കാം. ഇനി UK വന്നിട്ടാണ് നമ്മുടെ ഭാഗ്യമെങ്കിലോ. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്നൊരു ലോട്ടറി ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ID card കാണിച്ചു കൊടുത്താലാണ് നമുക്ക് ലോട്ടറി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ID card എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡ്രൈവിംഗ് ലൈസൻസാണ്, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസാണ്. അപ്പോൾ അവരത് മാനേജറിൻ്റെ അടുത്ത് കൺഫേം ചെയ്യാൻ പോയേക്കാണ് അത് അക്സെപ്റ്റബിൾ ആണോ എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. നമുക്ക് ലോട്ടറി എടുക്കാൻ പറ്റുമോ നോക്കാം, നമുക്ക് ഭാഗ്യം ഉണ്ടോ എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടറിയാം. നമ്മൾ പേയ്മെൻറ്റ് ചെയ്തേക്കാണ്. 3 പൗണ്ടിനുള്ളതാണ് നമ്മൾ എടുത്തേക്കുന്നത്. 18-ൻ്റെയും ഒരു 14-ൻ്റെയും, അതായത് 1 പൗണ്ടിൻ്റെയും 2 പൗണ്ടിൻ്റെയും. പ്രൈസ് അടിച്ച് കഴിഞ്ഞാൽ 10,000, 50,000. അപ്പോൾ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു, ഐഡൻറ്റിറ്റി വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ 2 ലോട്ടറി എടുത്തേക്കുകയാണ്. ഒരെണ്ണം 1 പൗണ്ടിൻ്റെയും ഒരെണ്ണം 2 പൗണ്ട്സിൻ്റെയാണ്. അപ്പോൾ ഇതിന് വരുന്നത് 50,000 ആണ് ഫസ്റ്റ് പ്രൈസ് വരുന്നത്. ഇത് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് നോക്കിയില്ല. 50,000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 ലക്ഷം രൂപ നാട്ടിലത്തെ. പിന്നെ ഒന്നും നോക്കണ്ട, നേരെ ഇവിടെ തന്നെ കൂടും നമ്മൾ. പിന്നെ ഇതാണ് വെച്ചെങ്കിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയാണ് കിട്ടുക. അതായത് 100 രൂപ കൊടുത്തിട്ട് 10 ലക്ഷം രൂപ കിട്ടും. പക്ഷേ ഇപ്പോൾ സ്ക്രാച്ച് ചെയ്തപ്പോൾ നമുക്ക് ആകെ കിട്ടിയത് 100 രൂപ കൊടുത്തിട്ട് 100 തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് 50 ലക്ഷം അടിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇപ്പം തന്നെ ലൈവായിട്ട് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ സ്ക്രാച്ച് ചെയ്യാൻ പോവാണ്. ഹെഡ്ഫോൺ വന്നിട്ടുണ്ട്, ഇവിടെ ഒരു ബുക്ക് വന്നിട്ടുണ്ട്.
അത് ഹെഡ്ഫോണൊന്നല്ല, വേറെ എന്തോ.
ഐഫോണോ എച്ച് ഫോൺ എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മുടെ 50 ലക്ഷം ചതിച്ചു എന്നാണ് തോന്നുന്നു ഫ്രണ്ട്സ്. ഒന്നും തന്നെ കാണാനില്ല, സോഫയൊക്കെയാണ് കാണാനുള്ളത്. സോഫ നാപ്കിനൊക്കെയാണ് കാണാനുള്ളത്. ഇനി നമുക്ക് ലാസ്റ്റ് റോ കൂടി ഒന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം. നമ്മളിവിടെ സ്ക്രാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 50 ലക്ഷത്തിൻ്റെ ഒന്നും കിട്ടിയില്ല. അയാൾ 2 പൗണ്ട് പോയി, ഗുദാ പോവുക. ഇതിൽ നമ്മൾക്ക് 1 പൗണ്ട് കിട്ടി. അതായത് നമ്മൾ എടുത്ത പൈസ തന്നെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് എങ്ങനെ റെഡീം ചെയ്യാനുള്ളതൊക്കെ നോക്കണം. അപ്പോൾ അത് പിന്നെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് നഷ്ടമാണ് കൈസ്. നമ്മൾ ലോട്ടറി എടുത്തിട്ട് നമുക്കിതേ 1 പൗണ്ട് കിട്ടിയേക്കാണ്. നമ്മൾ UK വന്ന് ലോട്ടറി എടുത്തിട്ട് നമുക്കിതേ ലോട്ടറി അടിച്ചു ഗൈസ്. നമ്മളപ്പോൾ Supermarket ഇൽ നിന്ന് ലോട്ടറി ഒക്കെ എടുത്തതിന് ശേഷം ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം നമ്മൾ ലോട്ടസ് എന്ന് പറഞ്ഞ ബ്രാൻഡിനെ, നമ്മുടെ ബിസ്ക്കറ്റ് ബ്രാൻഡിൻ്റെ ബിസ്കോഫ് എന്ന് പറഞ്ഞ മിനി ഐസ്ക്രീമാണ് മേടിച്ചേക്കുന്നത്. ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം, ചേട്ടൻ കഴിച്ചു നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് Mister Nikhil Kumar? How is the ice cream?
കൊള്ളാം കൊള്ളാം.
Rate on 10?
7.
7. ഞാൻ കഴിച്ചു നോക്കി ഗൈസ്, ഇതൊരു 8.59 ഒക്കെ റേറ്റ് ചെയ്യാട്ടോ. നല്ല സൂപ്പർ സാധനം. അപ്പോൾ നമ്മൾ Windsor കാസിലേക്കുള്ള ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു വ്യത്യസ്തമായി കണ്ട വേറൊരു സംഭവമാണ് ഇതേ ഒരു ചെരിഞ്ഞ ബിൽഡിംഗ്. ഇത് ഇപ്പോൾ വീഴാറായിട്ട് നിൽക്കുന്ന ഒരു ബിൽഡിംഗാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെയൊക്കെ പഴയ ബിൽഡിങ്ങുകളുണ്ട്. പിന്നെ അതേ കുറച്ച് കടകൾ, ഫിഷ് ആൻഡ് ചിപ്സ് ഒക്കെ കിട്ടുന്ന കടകളുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ Windsor castle, നമ്മുടെ രാജാവും രാജ്ഞിയൊക്കെ താമസിക്കുന്ന സ്ഥലം. നമ്മളപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്ഥലം. ഇപ്പം ഏകദേശം സൺസെറ്റിൻ്റെ സമയം ആവാറായിട്ടുണ്ട്. ഇപ്പം സമയം എത്രയായി?
9:05.
ഇപ്പോൾ 9:05 ആയിട്ടുണ്ട് സമയം. അപ്പോൾ നിങ്ങളൊന്ന് വ്യൂ നോക്കൂ, നല്ല സൂപ്പർ വ്യൂ. രാത്രി 9:05-നാണ് ഇത്രയും വെളിച്ചമുള്ളത് കേട്ടോ ഇവിടെ. സൂപ്പർ സ്ഥലം. ഇനി നമുക്ക് ഇതിൻ്റെ അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങാം. ഫൈനലി നമ്മൾ Windsor കാസിലിൻ്റെ അടുത്തെത്തിയേക്കാണ്. ഇതാണ് നമ്മുടെ ക്യൂൻ വിക്ടോറിയേൻ്റെ പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട്. 1887-ൽ വെച്ച പ്രതിമയാണ് ഇത്. നേരെ നമ്മുടെ Windsor കാസിലിൻ്റെ സൈഡിലോട്ടായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, എന്ത് ഭംഗിയാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. ഓരോ സൊവിനിയർ ഷോപ്സൊക്കെ ഉണ്ട്, ചെറിയ കഫേസ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ നമ്മുടെ രാജകുടുംബത്തിൻ്റെ അടുപ്പിച്ച് ചേർന്നിട്ട് തന്നെ, കൊട്ടാരത്തിനോട് അടുപ്പിച്ച് ചേർന്നിട്ട് തന്നെ. അപ്പോൾ നമ്മൾ കൊട്ടാരത്തിൻ്റെ അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. അതൊക്കെ ഭടന്മാരെ വന്നു അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പോകുന്നുണ്ട്. സെക്യൂരിറ്റീസൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല, അങ്ങോട്ട് വീഡിയോ ഒക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത് ഗൈസ്. നമുക്ക് ആ സൈഡിലോട്ട് അധികം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അവിടെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പുറത്തൊരു സ്ട്രീറ്റിലോട്ട് വന്നു മാറി. ഇവിടെ നിങ്ങൾ നോക്കൂ, കുറേ കഫേസും ഇതൊക്കെ ഇപ്പോഴും. പക്ഷേ ഷോപ്സൊക്കെ ഓൾമോസ്റ്റ് ക്ലോസ്ഡ് ആണ്. എന്നാലും ചില ഷോപ്സൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. സമയം ഒരു 9:30 ആവാറായിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറേ ഫ്ലാഗെല്ലാം വെച്ചിട്ടുണ്ട് UK-ൻ്റെ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പീസ്ഫുള്ളായ സ്ഥലം. ഇവിടെ ഒരു പൂച്ചക്കൂട്ടം പോകുന്നുണ്ട്, UK പൂച്ച. ഇതൊക്കെ 1525-ൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കടകളാട്ടോ. ഇവിടത്തേക്ക് നോക്കൂ നിങ്ങൾ, നല്ല പഴയ ആ ഒരു നമ്മൾ വല്ല ആൻറ്റിക് മ്യൂസിയത്തിൽ പോയ പോലെയാണ് ഡോറും സംഭവങ്ങളൊക്കെ ഉള്ളത്. ഇതൊക്കെ ഓരോ വീടുകളാണ് വരുന്നത് ഇതിൻ്റെ ഉള്ളിലോട്ട്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഫേസ് ഉണ്ട്. നമ്മളങ്ങനെ ഈ ഒരു സ്ട്രീറ്റിലോട്ട് വന്നപ്പോൾ നമുക്ക് വേറൊരു കാണാൻ പറ്റിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെയും ഉണ്ട് ഫ്രണ്ട്സ്. മോഡേൺ ചൈനീസ് കുസീൻ എന്ന് പറഞ്ഞിട്ട് ചൈനീസ് കിച്ചൺ ഇവിടെയുണ്ട്. ചൈനീസ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ അത്യാവശ്യം നല്ല ഫേമസ് ആണ് കേട്ടോ UK-യിലുള്ളത്. രാജകൊട്ടാരത്തിൻ്റെ അടുത്ത് വരെ ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെയും വേറെ കുറേ ബാർ പോലത്തെ ഷാക്ക് പോലത്തെ സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ കാസിൽ ഹോട്ടൽ. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നു. പഴയ ഓരോ ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ. നമ്മളിവിടെ ഒരു ബിൽഡിംഗ് കണ്ടു. ഇതൊരു പബ്ലിക് ടോയ്ലറ്റ് ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ ടോയ്ലറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്, ജെന്റിൽമാൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വാഷ്റൂം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വാഷ്റൂം ഒന്ന് നോക്കാം. ഇതേ ഗൈസ് തുറന്നു, ഇതും ലോക്കാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ അനുഭവമാണ് UK-യിലൊരു വാഷ്റൂമിൽ വന്നിട്ട് ലോക്കായിട്ടുള്ള വാഷ്റൂം കാണുന്നത്. നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ട്യൂബിൻ്റെ, അതായത് മെട്രോൻ്റെ ഉള്ളിലത്തെ വാഷ്റൂം വരെ ലോക്കായിരുന്നു.
ഇത് ഭയങ്കര ഒരു പ്രശ്നമാട്ടോ ഗൈസ്. അതാണ് നമ്മുടെ രാജാവിൻ്റെ കൊട്ടാരം വരുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ നടന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ ബോട്ട് ട്രിപ്സ് ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നു, പക്ഷെ ഇപ്പൊ ഒന്നും കാണാനില്ല. ഇപ്പോൾ രാത്രി ആയതുകൊണ്ടായിരിക്കും. ഇവിടെ ഫുള്ള് സ്വാനും ഡക്സ് ഒക്കെ ഉണ്ട്, നല്ല താറാവൊക്കെ ഉണ്ട് ഇവിടെ. സ്വാനൊക്കെ ഇവിടെ നിന്നിട്ട് ചൊറിയണം ക്ലീൻ ആക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് താറാവിനെ കഴിക്കണമെന്ന് തോന്നി, താറാവിറച്ചി കഴിക്കണമെന്ന് തോന്നി, നാട്ടിലത്തെ പോലെ ഒരു താറാവിനെ ഇവിടെ നിന്ന് പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇവർ പിടിച്ച് കൊല്ലും. അത്രയും സീനാണ്. ഇത് രാജാവിൻ്റെ അണ്ടറിലുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ കുറച്ച് റൂൾസൊക്കെ സ്ട്രിക്റ്റ് ആണ് ഗൈസ്. ഒരു സ്വാൻ ഇത് കൂടെ പോകുന്നുണ്ട്. അവൻ മീനിനെ മുക്കാൻ വേണ്ടി ഇതേ പോയി. മീനിനെ കിട്ടിയോ? കിട്ടിയില്ല. വെള്ളമൊന്നും തീരെ വൃത്തിയില്ല കേട്ടോ. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. ഈവനിങ് ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാം, അങ്ങനെ പറ്റിയൊരു സ്ഥലം. അവൻ മീനിനെ നോക്കിക്കൊണ്ടേ ഇരിക്കുക, അവന് മീനിനെ കിട്ടണേ ഇല്ല. ഈ വഴി ഇങ്ങനെ നേരെ പോയാലാണ് ഈറ്റൺ സ്കൂളൊക്കെ വരുന്നത്. അവിടെ ഏകദേശം വർഷം 14 ലക്ഷം എന്തോ ആണ് ട്യൂഷൻ ഫീസ് തന്നെ വരുന്നത്, സ്കൂളിലെ ട്യൂഷൻ ഫീസ് വരുന്നത്. ഇപ്പോൾ നമ്മളിതേ ആ ലേക്കിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരെ തിരിച്ച് സാറിൻ്റെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം ഏകദേശം സേഫാണ്. നമ്മളിപ്പോൾ ലണ്ടൻ സെൻട്രലിൽ പോയ പോലെയല്ല, ഇവിടെ അത്യാവശ്യം സേഫാണ്. പിന്നെ കുറച്ചും കൂടി നമുക്കൊന്ന് ഫ്രീ ആയിട്ട് നടക്കാം. പിന്നെ പറഞ്ഞ പോലെ പീസ്ഫുൾ ഏരിയയാണ്, ഒരു നല്ല കാം ആൻഡ് പീസ്ഫുൾ ഏരിയ. അപ്പോൾ നമ്മുടെ ഒരു അറിവിൽ എല്ലാ ഭാഗവും സേഫ് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറേ ഭാഗങ്ങളൊക്കെ സേഫ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ വെയിൽസിൻ്റെ ഭാഗത്തേക്കൊക്കെ പോയപ്പോൾ ഭയങ്കര സേഫായിരുന്നു. ആ സെൻട്രലിൻ്റെ കുറച്ച് ഭാഗത്തേക്ക് മാത്രമാണ്, പിന്നെ ഈസ്റ്റ് ഹാം അങ്ങനെ കുറച്ച് ഭാഗമാണ് നമുക്ക് തീരെ സേഫ് അല്ലായിട്ട് തോന്നിയത്. നമ്മളങ്ങനെ ആ സ്ട്രീറ്റിൽ കൂടെ നടന്ന് നടന്ന് വന്ന് ദേ ഇവിടെ കുറച്ച് കഫേസൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. Windsor ആൻഡ് ഈറ്റൺ സെൻറ്ററിൻ്റെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇവിടെ നമുക്ക് പഴയ ട്രെയിൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഫസ്റ്റ് ട്രെയിൻ ഇതായിരുന്നു ആ ഫസ്റ്റ് ട്രെയിൻ വരുന്നത്. 1894-ലാണ് ഇവിടുത്തെ ഫസ്റ്റ് ഈ ട്രെയിൻ ഇതാക്കിയത്. സ്റ്റീം എഞ്ചിൻ വെച്ചിട്ടുള്ള ട്രെയിൻ. ഇവിടെയൊക്കെ നിങ്ങൾ നോക്കൂ, എന്തൊരു ഭംഗിയിലാണ് ഈ സംഭവമൊക്കെ അന്ന് കാവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേര് വരുന്നത് the queen എന്ന് പറഞ്ഞതാണ് വരുന്നത്. ഇത് മറ്റേ ഗ്രേറ്റ് വെസ്റ്റേൺ റെയിൽവേ കമ്പനീൻ്റെ ക്യൂൻ എന്ന് പറഞ്ഞ സംഭവമാണ് വരുന്നത്. ഒക്ടോബർ 1894-ലാണ് ഇതിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഹിസ്റ്ററിയൊക്കെ ഇതിനെ പറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മോഡലായിട്ട് ഇപ്പോൾ ഇവിടെ വെച്ചേക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മുടെ നോർമലായിട്ടുള്ള ട്രെയിൻ സർവീസ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ കണ്ട ആ ട്രെയിൻ സർവീസാണ് വരുന്നത്. അവിടെ നിന്ന് ഒരു ലൈൻ മാറിയിട്ടാണ് എലിസബത്ത് ലൈൻ വരുന്നത്. എലിസബത്ത് ലൈനിലാണ് നമ്മളിപ്പോൾ താമസിക്കുന്ന സംഭവങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ ഒരു സൊവിനിയർ ഷോപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേ ട്രെയിൻ ടൈമിങ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ടിക്കറ്റ് ഇങ്ങനെ ഈ മെഷീനിൽ കൂടിയും ടിക്കറ്റ് സംഭവങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ പണ്ടത്തെ റെയിൽവേ ട്രാക്ക്, നാട്ടിലത്തെ അതേ സംഭവം തന്നെ, ആ റെയിൽവേ ട്രാക്ക് തന്നെ അവർ വന്നുണ്ടാക്കിയതാണല്ലോ, ബ്രിട്ടീഷുകാർ വന്നുണ്ടാക്കിയതല്ലേ നമ്മുടെ നാട്ടിലത്തെ റെയിൽവേ ട്രാക്കൊക്കെ. അതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഈ ഒരു ഏരിയ ഒക്കെ കാണുമ്പോൾ ആ ഒരു പഴയ ഒരു ഒരു മോഡലിൽ തന്നെയാണ് ഉള്ളത്. ഇവിടത്തേക്ക് ഓരോ സംഭവങ്ങളൊക്കെ നിങ്ങൾ നോക്കൂ. അതൊക്കെ കാണുമ്പോൾ ആ പഴയ ഒരു ആകൃതിയിൽ തന്നെയാണ് ഇവിടുത്തെ എല്ലാ സംഭവവും ഇപ്പോഴും. പിന്നെ ഇവിടെ വാണിംഗ് ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. വാണിംഗ്, നമ്മൾ ടിക്കറ്റ് എടുക്കാണ്ട് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ പെനാൽറ്റി 100 പൗണ്ടാണ്. 100 പൗണ്ട് കഴിഞ്ഞാൽ 10,000 രൂപ. ടിക്കറ്റ് എടുക്കാണ്ട് പോയി കഴിഞ്ഞാൽ ആകെ ടിക്കറ്റിന് വരുന്നത് 2 പൗണ്ടൊക്കെ ഉണ്ടാവുള്ളൂ. 2 പൗണ്ട് 200 രൂപ എടുക്കാണ്ട് നമ്മൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ പോയി മോനെ 10,000. നമ്മളെല്ലാ റെയിൽവേ സ്റ്റേഷനിലുള്ള പോലെ തന്നെ യെല്ലോ ലൈനൊക്കെ ഇവിടെ ഉണ്ട്. ഈ യെല്ലോ ലൈനിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. നമ്മൾ ട്രെയിൻ വരുമ്പോൾ മാത്രമാണ് നമ്മൾ അപ്പുറത്തേക്ക് കയറാൻ പാടുള്ളൂ. നമ്മുടെ ഒരു കസിൻ ഉണ്ടായിരുന്നു. കസിൻ ഫ്രാൻസിലായിരുന്നു ഉണ്ടായിരുന്നത്. ഫ്രാൻസിൽ പാരീസിൽ പഠിക്കാനായിട്ട് പോയതായിരുന്നു. കസിൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാക്കിൽ നിന്ന് അപ്പുറത്തേക്കൊന്ന് ചാടിക്കിടന്നതാണ്. നമ്മുടെ റെയിൽവേ ട്രാക്ക് കൂടെ അങ്ങ് ചാടിക്കിടന്നു. കസിന് അങ്ങ് കിട്ടി പെനാൽറ്റി 150 യൂറോ അങ്ങോട്ട് കിട്ടിയത്. 150 യൂറോ എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഏകദേശം ഒരു 12,000 13,000 രൂപ. അപ്പം നമ്മൾ നാട്ടിലത്തെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കിടക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ എല്ലാം പോകും. നമ്മളൊരു രാജ്യത്ത് വരുമ്പോൾ അവിടുത്തെ റൂൾസ് എന്താണോ അത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, വാർണിംഗ് കണ്ടല്ലോ, ഒരു 2 പൗണ്ടിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടില്ലെങ്കിൽ 100 പൗണ്ട് അവിടെ പോയി. അപ്പോൾ എവിടെ വന്നു കഴിഞ്ഞാലും ആദ്യം ചെയ്യേണ്ടത് ആ കൺട്രിയിലത്തെ റൂൾസ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കുക.
ഈ കസിന്റെ പേരെന്താ?
കസിൻ്റെ പേര് നമ്മൾ പുറത്ത് വെളിപ്പെടുത്തുന്നതല്ല, കസിൻ എന്നെ തീരുമാനമാക്കും. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിന്ന് Windsor കാസിലൊക്കെ കണ്ടു. അവിടുത്തെ കുറച്ച് ആ സ്ട്രീറ്റൊക്കെ കണ്ടു, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ കണ്ടു, കുറച്ച് സേഫ് ആയിട്ടുള്ള ഏരിയയും കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് UK-യിലത്തെ കുറച്ചും കൂടി വിശേഷങ്ങളായിട്ട് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചൈനീസ് സീരീസ് തുടങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മൊത്തം കമൻറ്റ് ചെയ്യണം. അതുവരെ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.